വെറും 57 ലക്ഷം രൂപ. 57 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഇനിയും എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആകും കേട്ടോ. ഇതധികം ഉപയോഗിച്ചിട്ടില്ല, വെറും 3 വർഷം പഴക്കമുള്ളൂ. എന്നിട്ടും ഇത് ഉപയോഗിച്ചിട്ടില്ലെന്നുള്ളത് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഇത് ഉപയോഗിച്ചിട്ടുണ്ടാവുള്ളൂ. കാരണം ഇവരിവിടെ താമസമില്ല. നല്ല സെറ്റ് 2100 സ്ക്വയർ ഫീറ്റിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള ഒരു 3-4 വണ്ടി സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസൊക്കെ ഉള്ള കിണർ കാര്യങ്ങളെല്ലാം ഉള്ള നല്ല സെറ്റപ്പ് ഒരു വീടാണ്. അപ്പോൾ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതൊരു റിക്വസ്റ്റാണ്, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ. കണ്ടാ 57 ലക്ഷം രൂപ കണ്ട് ഈ വീട് കൊടുക്കണം. അവിടെ സിറ്റൗട്ട് കണ്ടോ, ഫുള്ള് ഗ്രാനൈറ്റ് ആയിട്ടേക്കണം. നിങ്ങൾ അകത്തോട്ട് കയറി കണ്ടോ, ഒരു പുതുപുത്തൻ പോലെ കിടക്കണാണ്. കാരണം ഇത് ഉപയോഗിച്ചിട്ടില്ല അധികം. വൻ സെറ്റപ്പുള്ളൊരു വീട്, 4 അറ്റാച്ച്ഡ് ബെഡ്റൂം, 2100 സ്ക്വയർ ഫീറ്റ്, വെറും 57 ലക്ഷം രൂപ. ഇത് കണ്ടോട്ടെ നിങ്ങൾ ഈ വീടിൻ്റെ സെറ്റപ്പ് കണ്ടല്ലേ. ഹാളിൻ്റെയൊക്കെ ലെങ്ത് നോക്കി നിങ്ങൾ. ഇവിടെ ഒരു പാർട്ടീഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് പ്രൈവസി ആക്കാം കേട്ടോ. ഇതിവിടെ ഒരു കർട്ടനോ കാര്യങ്ങൾ എന്തെങ്കിലും സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ മൾട്ടിവുഡിന് എന്തെങ്കിലുമൊക്കെ അറേഞ്ച് ചെയ്താലും മതി. അത് വാഷ് കൗണ്ടർ ഏരിയ എല്ലാ സെറ്റപ്പുള്ളതാണ്. ഇത് അവിടെ നിങ്ങളുടെ ഇൻവെർട്ടർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ട്. വിശാലമായ കിച്ചൺ. നിങ്ങൾക്ക് ഒരേ റൂമായിട്ട് കണ്ട് കണ്ട് ഒരറ്റത്തുനിന്ന് തുടങ്ങി അങ്ങോട്ട് പോരാ. ഇത് ഫസ്റ്റ് റൂം. റൂമിൻ്റെയൊക്കെ വലിപ്പം നിങ്ങൾ നോക്കിക്കോളൂ. കാരണം വീട് വലിയ വീടാണ്, 2100 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അതും ബസ് സ്റ്റോപ്പിൽ നിന്ന് നടക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. ഫുൾ ടൈം ബസ്സുള്ളത്. അതായത് 5 മിനിറ്റ് 5 മിനിറ്റ് ഇടവിട്ട് ബസ്സാണ്. അതിൻ്റെ ബാത്റൂം കണ്ടോ, പക്കാ സെറ്റപ്പിലുള്ള റൂമും കാര്യം. കണ്ടോ, ഒരഴുക്ക കാര്യങ്ങളോ ഒന്നുമില്ല, അത്രയും നീറ്റായിട്ട് കിടക്കുകയാണ്. പക്കാ വീടെന്ന് വെച്ചാൽ പക്കാ വീട്. ഇനി രണ്ടാമത്തെ ബെഡ്റൂമാണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണെന്നുള്ളതാണ്. നിങ്ങളിതെല്ലാം കണ്ടോട്ടാ. വീട് കണ്ടിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി ഇത് 57 ലക്ഷം രൂപയ്ക്ക് നഷ്ടമാണ്. 57 അല്ല, അത് നമുക്ക് കച്ചവടത്തോടൊക്കെ എടുക്കുമ്പോൾ എന്തെങ്കിലും കൂടി ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അത്രയും നല്ലൊരു വീടാണ്. ഇത് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വീട്. അതിൻ്റെ ബാത്റൂമൊക്കെ കണ്ടോ, ഇപ്പോഴും ഒരഴുക്കും കൂടിയും പിടിച്ചിട്ടില്ല. കാരണം ഈ വീടിന് ഓൾറെഡി 3 വർഷം പഴക്കമുള്ളൂ. പക്ഷേ ഈ 3 വർഷത്തിൽ എനിക്ക് തോന്നുന്നു ഒരു 6 മാസം പോലും ഉപയോഗിച്ചിട്ടുണ്ടാവില്ലെന്ന് തോന്നണം. ഇതതിൻ്റെ കിച്ചണൊക്കെ നോക്കിക്കൂടാ. കിച്ചണൊക്കെ നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല സെറ്റപ്പ് ഒരു കിച്ചണാണ്. ഇനി ഇതിന് സെക്കൻഡ് കിച്ചണും ഉണ്ട് കേട്ടോ. ഇത് നിങ്ങളുടെ സെക്കൻഡ് കിച്ചണാണ്.
ഇതുണ്ട് ഇവിടെ നമുക്ക് റഫ് യൂസും കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യാം. ഉണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു സെറ്റപ്പ്. പുറത്ത് നമുക്ക് കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് മുകളിൽ കയറി മുകളിലത്തെ കാഴ്ചകളും കൂടി കാണാം. എന്നിട്ട് ബാക്കി കാര്യങ്ങളിലോട്ട് പോവാം. ഇതുണ്ട് സ്റ്റെയർ കേസ്, ഹാൻഡ് റെയിലൊക്കെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കൊടുത്തേക്കണം. വീട് നല്ല ഗ്രാൻഡ് വീടാണ്, ഒന്നും പറയാനില്ല. നിങ്ങൾ വന്ന് നേരിട്ട് കാണുമ്പോൾ മനസ്സിലാവും. ജസ്റ്റ് ആ ഫ്രണ്ട് ഭാഗം ഒന്ന് പെയിൻറ്റ് അടിച്ച് തന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, കാരണം മഴയൊക്കെ പെയ്തിട്ടേ, അതിപ്പോൾ 3 വർഷമല്ലേ ഒരു പെയിൻറ്റ് അടിച്ചിട്ട്, ആ ഒരൊറ്റ ഇത് മാത്രമേ ഉള്ളൂ, ബാക്കി ഒരു കുഴപ്പമില്ലെന്നുള്ളതാണ്. അത്രയും നല്ലൊരു വീടാണത്. ഇത് മുകളിലത്തെ കയറി വരുന്ന ഹാളാണിത്. അതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു വലിയ റൂം കണ്ടോ, നല്ല വലിപ്പമുള്ള റൂമാണ്. നേരെ അതിൻ്റെ ബാത്റൂം. ഈ ഇതൊന്നും ഉപയോഗിച്ചിട്ടേ ഇല്ല ഈ റൂമൊന്നും. എൻ്റെ ബാത്റൂം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ, ഇതൊന്നും ഉപയോഗിച്ചിട്ടേ ഇല്ല. ഉപയോഗിക്കാണ്ടിരിക്കണ ബാത്റൂമും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ നിങ്ങൾക്ക് പുത്തൻ പോലെ തന്നെ ഉപയോഗിക്കാമെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അത്രയും സെറ്റപ്പ് ഇവിടെയുണ്ട്. ഇനി ഇതിൻ്റെ ലൊക്കേഷൻ തന്നെ നമ്മുടെ ആലുവയുണ്ട്. ആലുവ ചെമ്പരക്കാണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത്. 5 സെൻറ്റ് സ്ഥലം, 2100 സ്ക്വയർ ഫീറ്റ്, 4 അറ്റാച്ച്ഡ് ബെഡ്റൂം. ചോദിക്കണ വില 57 ആണ്. എന്നാലും എന്തെങ്കിലുമൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവും. ഇതേ നാലാമത്തെ ബെഡ്റൂം. റൂമിൻ്റെയൊക്കെ വലിപ്പം നിങ്ങൾ കണ്ടില്ലേ, നല്ല സെറ്റപ്പ് വീട്. അത് വെറും 3 വർഷം പഴക്കം മാത്രം. ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഉണ്ടോ, ഇതൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഈ ബാത്റൂം വരും മുകളിലത്തെ ഫ്ലോറേ ഉപയോഗിച്ചിട്ടില്ലെന്നുള്ളത് ഉണ്ടോ. ഇത് വെറുതെ മേടിച്ചിട്ടുണ്ട്. അതായത് പുള്ളി IT കമ്പനിയിലായിരുന്നു ജോലി, അപ്പോൾ വാങ്ങിച്ചതാണ്. ഇപ്പോൾ പുള്ളി ബാംഗ്ലൂർക്ക് സ്ഥലം മാറി. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ ഒരു വീടിൻ്റെ ആവശ്യമില്ല, കാരണം ഇവരുടെ വീട് ഓൾറെഡി തിരുവനന്തപുരത്താണ്. അപ്പോൾ പിന്നെ ആലുവയിലൊരു വീടിൻ്റെ ആവശ്യം ഇരിക്കില്ല. അപ്പോൾ അത് കാരണം മാത്രം കൊടുത്തു കളയാനാണ്, കാരണം ഇത് നോക്കാനൊന്നും ആളില്ലല്ലോ. ഇതാണ് ഇവിടെയാണ് നിങ്ങൾക്കിടെ ഇത് ബാക്ക് ഇതാണ്. ഇവിടെ തുണിയും കാര്യങ്ങളൊക്കെ അലക്കാനും ഉണക്കാനും ഒക്കെ ഉപയോഗിക്കുന്നതാണ്. ഇവിടെ ഒന്നും സെറ്റ് ചെയ്തിട്ടും കൂടി ഇല്ല. അതായത് ഇവിടെ കണ്ടത് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള വേസ്റ്റ് വാട്ടർ പോകാനുള്ള പൈപ്പ് താഴ്ത്ത് കണ്ടോ. ഇതേ ഇവിടെ അതിൻ്റെ പോയിൻ്റ് ഉണ്ട്, വെള്ളത്തിൻ്റെ പോയിൻ്റ് അതൊന്നും കണക്ട് ചെയ്തിട്ടും കൂടി ഇല്ല. ഇതേ പ്ലഗിൻ്റെ പോയിൻറ്റ്, എല്ലാ സെറ്റപ്പും കൂടെ ഉണ്ട്. ഇതൊന്നും ചെയ്തിട്ടില്ല, കാരണം ഞാൻ പറഞ്ഞില്ലേ ഇത് ഉപയോഗിച്ചിട്ടില്ലെന്ന്. കാരണം മുകളിലോട്ട് കയറാനുള്ള സ്റ്റെപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്. ദേ ഇവിടെ അഴയും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട് തുണി ഉണക്കാനിടാനുള്ള. അങ്ങനെ എല്ലാ സെറ്റപ്പും ഇവരിപ്പം തന്നെ ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്രണ്ടിൽ ബാൽക്കണി വേറെ ഉണ്ട് കേട്ടോ, അത് ബാക്കിലാണ്. നമ്മൾ തുണിയും കാര്യങ്ങളൊക്കെ ഉണക്കാനുള്ള സെറ്റപ്പ് മാത്രം. ദേ ഈ ഫ്രണ്ടിലെ ബാൽക്കണിൻ്റെ വലിപ്പം നോക്കി കണ്ടോ, നല്ലൊരു ഏരിയയാണ് കണ്ടോ, ഒരു ഹാളിന് തുല്യമാണ് ഫ്രണ്ടിലത്തെ ആ ഒരു ഏരിയ. ഇതാണ് ബാൽക്കണി. ഇതൊരു 5-8 വീടുള്ളൊരു വില്ല പ്രൊജക്റ്റാണിത്.
എൻ്റെ ഫ്രണ്ട് വന്ന് കാണാൻ പലതും പല മോഡലുണ്ട്, എല്ലാം ഒരേ മോഡലല്ല. എനിക്കിവിടെ സ്ഥലം മേടിച്ച് വീട് വെച്ചേക്കണം, എങ്ങനെയാണെന്ന് കറക്റ്റായിട്ട് അറിയാൻ പാടുള്ളത്. ഇതുണ്ടോ എന്താ ഒരു സെറ്റപ്പ് നോക്കി, ഇതാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ് വന്നത്. അപ്പോൾ ഈ വീട് വാങ്ങാൻ വേണ്ടി താല്പര്യമുള്ളവർ നമ്മൾ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ ആലുവ ടൗണിൽ നിങ്ങൾക്ക് ഫ്ലാറ്റ് വേണമെങ്കിൽ, അതായത് 2 സിംഗിൾ ഫ്ലാറ്റ് കിടപ്പുണ്ട്. ഒരെണ്ണത്തിന് 27 ലക്ഷം രൂപ വെച്ചാണ് ചോദിക്കണം. അത് നെഗോഷ്യബിൾ ആണ്. അത് രണ്ടും ഒരുമിച്ചിരിക്കുന്ന ഫ്ലാറ്റാണ്. അതായത് ഒരു ഭിത്തി, അതായത് നേരെ അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1000 സ്ക്വയർ ഫീറ്റ് ഒറ്റ ഫ്ലാറ്റായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒന്നിച്ച് കൊടുക്കണമെങ്കിൽ ഒരു 56 രൂപ കിട്ടും. അത് 56 രൂപ താഴെ വരും. അത് എന്തെങ്കിലും കാര്യം എന്തായാലും നെഗോഷ്യബിൾ ആയിരിക്കുള്ളൂ. അങ്ങനത്തെ ഒരെണ്ണം കിടപ്പുണ്ട്. പിന്നെ നമ്മുടെ മെട്രോൻ്റെ അടുത്തായിട്ടൊരു 73 ലക്ഷം രൂപക്ക് വേറൊരു 5 സെൻറ്റും ഒരു 5 ബെഡ്റൂമുള്ളൊരു വീടും കൂടിയുണ്ട്. അപ്പോൾ ആലുവയിൽ നല്ല വീടുകളോ ഫ്ലാറ്റുകളോ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത്. അതുകൊണ്ട് തന്നെ കലൂർ നമ്മുടെ സ്റ്റേഡിയത്തിൻ്റെ ഫ്രണ്ടിൽ ഒരു 3 ബെഡ്റൂമിൻ്റെ ഫ്ലാറ്റ് 45 ലക്ഷം രൂപ കൊടുക്കാനുണ്ട് കേട്ടോ. അതിനാണെങ്കിൽ അൺഡിവൈഡഡ് ഷെയറായിട്ട് 4 സെൻറ്റ് സ്ഥലമുള്ളതാണ്. അത് 5 ഏക്കറിൻ്റെ ഒരു പ്രൊജക്റ്റാണത്. അതിൻ്റെ അകത്താണ് ഈ ഒരു ഫ്ലാറ്റ് വരുന്നത്. 3 ബെഡ്റൂമിൻ്റെ ഫ്ലാറ്റിന് 1100 സ്ക്വയർ ഫീറ്റാണ്. 1150 1100 സ്ക്വയർ ഫീറ്റാണ്. 3 ഇതുള്ള സെക്കൻഡ് ഫ്ലോറാണ്. അതും മെട്രോന്ന് ഒരു 250 മീറ്റർ നടക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. ഒരു 350 മീറ്ററിൽ സ്റ്റേഡിയം. അത്രയും സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉള്ളൊരിത്. കാരണം അത് നാളെ ഒരിക്കലും അത് ഡിസ്പോസ് ചെയ്താലും നമുക്ക് നഷ്ടം വരില്ല. കാരണം 3 ബെഡ്റൂം ഇതൊക്കെ ഉള്ള കലൂർ ഒരു ഫ്ലാറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും സെക്കൻഡ് ഫ്ലോറ്. അതിൻ്റെ വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് DRK associate ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ കാണാൻ പറ്റും. അത് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ അതിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ട്. അത് നല്ലൊരു, കാരണം അത് നാളെ മെട്രോ ഏറ്റെടുക്കാൻ വേണ്ടി പോയാണ്. കാരണം അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സെൻറ്റിന് 25, 30, 40 ലക്ഷം രൂപ വിലയുള്ള സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾക്കത് 4 സെൻറ്റിൻ്റെ പൈസ കിട്ടിയാൽ തന്നെ 1 കോടി രൂപ മേളിലുണ്ടാവും. ഇപ്പോൾ 45 രൂപയ്ക്ക് മേടിച്ചിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും നഷ്ടം വരില്ല. ഈ 45 പറഞ്ഞാലും ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. അപ്പോൾ അത് വേണ്ടവരും നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം.